ഹലോ, ഇന്ന് നമ്മുടെ പീലിമോളുടെ അംഗനവാടിയിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പത്ത് മണിയായപ്പോഴേക്കും ഞാനും മോളും പീലിമോളും കുഞ്ഞുമാവും കൂടി ഒരു ഓട്ടോയ്ക്ക് അംഗനവാടിയിലെത്തി. അവിടെ എത്തിയപ്പോഴേക്കും ദേ പൂവ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും കൂടി. അപ്പോൾ ഞാനിങ്ങനെ പൂവ് കത്തിയും കൊണ്ട് അരിഞ്ഞിടുന്നത് കണ്ടപ്പോഴേക്കും പീലിമോള് കൗതുകത്തോടെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അവൾക്കതൊന്ന് പിച്ചിക്കീറി എടുത്താൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ദേ പൂക്കളം ഇടാനുള്ള ആളെത്തിയിട്ടുണ്ട്. ഇത് ഈ അംഗനവാടി പഠിക്കുന്ന ശ്രേയ എന്ന കുട്ടിയുടെ അമ്മയാണ്, പേര് രേവതി. അപ്പോൾ അടിപൊളിയായിട്ട് പൂക്കളം ഇടുന്നുണ്ട് കേട്ടോ. ആദ്യം ദേ വരച്ചു, അതിനുശേഷം പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ദേ നമ്മുടെ അംഗനവാടി ടീച്ചറും എൻ്റെ മോളും ഒക്കെ കൂടിയിട്ടുണ്ട്, ഞങ്ങളും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പീലിമോളുടെ ടീച്ചറ്, പേര് രാജേശ്വരി എന്നാണ്. രണ്ട് മൂന്ന് കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കൂടി നമ്മുടെ കുഞ്ഞാവയുണ്ട് കേട്ടോ കൂടെ. അങ്ങനെ എല്ലാവരും ചേർന്ന് പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. കൂടെ ഞാനും കൂടിയിട്ടോ, പീലിമോളും കൂടെ വന്നിരിക്കുന്നുണ്ട്. ഇരുന്ന് ഇടാ എന്താ ഇരിക്കാനായിട്ട് കാല് വയ്യ, എന്നാലും ഞാനും കൂടിയിട്ടുണ്ട്. അങ്ങനെ ഇതേ പൂക്കളം ഇടുന്ന പരിപാടി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് നമുക്കൊന്ന് കിച്ചണിൽ പോയി നോക്കാം.
ഇത് നമ്മുടെ ഹെൽപ്പർ, പേര് പറഞ്ഞ
ശാന്ത.
ആ ശാന്ത എന്നാണ് കേട്ടോ പേര്.
കിച്ചണിൽ സദ്യക്കുള്ള പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സേമിയ പായസമാണ് കേട്ടോ. ഇവിടെ ചോറും പായസവും മാത്രം ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ പപ്പടം കാച്ചുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ കുട്ടികളുടെ അമ്മമാർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. ഞാൻ അവിയലാണ് കേട്ടോ ഉണ്ടാക്കി കൊണ്ടുപോയത്. അങ്ങനെ കിച്ചണിൽ പായസത്തിൻ്റെ പരിപാടി നടക്കുകയാണെങ്കിൽ ഇവിടെ ദേ പൂടൽ അത്തക്കളം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ആകാറായിട്ടുണ്ട്, പകുതി ആയിട്ടുണ്ട് കേട്ടോ. പൂക്കളിടുന്നത് മെയിനായിട്ട് രേവതിയും എൻ്റെ മോളും കൂടിയാണ് കേട്ടോ. പീലിമോളും കൂടി ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാനും ടീച്ചറൊക്കെ വന്നൊന്ന് എത്തു എത്തി നോക്കുന്നുണ്ട് കേട്ടോ.
ടീച്ചറിന് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് കാലുകൊണ്ട് ശരിക്കും കാലിങ്ങനെ മുട്ട് മടക്കിയിരിക്കാൻ വയ്യ. അപ്പോൾ ഇതേ നമ്മുടെ അത്തക്കളം ഇവിടെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ മിനുക്കോണിയാണ് കേട്ടോ ഈ നടക്കുന്നത്.
അങ്ങനെ ഇതേ പൂക്കളം റെഡി ആയിട്ടുണ്ട്. പൂക്കളം ഫിനിഷ് ചെയ്തത് നമ്മുടെ പീലിമോളാണ്. അതുപോലെ കിച്ചണിൽ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പായസത്തിലേക്ക് ഏലക്ക കൂടി പൊടിച്ചിടണം. അപ്പോൾ നമ്മുടെ രേവതി ഏലക്ക പൊടിക്കുവാണ്. ബാക്കിയുള്ളവരെല്ലാവരും അംഗനവാടിയുടെ അകത്ത് ഒത്തുകൂടിയിട്ടുണ്ട്. കുട്ടികളും അമ്മമാരും പഴയ അംഗനവാടി ടീച്ചർമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇതേ പപ്പടം വറുത്തുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ദേ സദ്യ വിളമ്പാനായിട്ട് തുടങ്ങി. ആദ്യം തന്നെ കുട്ടികളെ ഇരുത്തിട്ടോ. കുഞ്ഞുങ്ങളെല്ലാവരും ഇരുന്നു ഇലയിട്ട് സദ്യ വിളമ്പി വിളമ്പി. അങ്ങനെ കുഞ്ഞുമക്കളെല്ലാവരും പപ്പടവും പഴവും പായസവും കൂട്ടി ഓണസദ്യ കഴിക്കുവാണ്. കുഞ്ഞുങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ അമ്മമാരും കഴിച്ചു,
കൂടെ ഞാനും കഴിച്ചു കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ ഓണസദ്യ നമ്മുടെ പീലിമോള് പോകുന്ന ദർശന അംഗനവാടിയിൽ നിന്ന് കഴിച്ചു കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.